ചേട്ടാ, 2025 തുടങ്ങിയതിൽ പിന്നെ വ്യത്യസ്തമായ ഒരുപാട് ക്രൈമുകളാണ് കേരളത്തിലുടനീളം നടക്കുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെയും വ്യാപ്തി തേടി പോകുമ്പോൾ പലതും പരിഗണിക്കപ്പെടാതെ പോകുന്നുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിൽ ഒരു സംഭവം നടന്നു. കൊല്ലം ജില്ലയിലെ പടിഞ്ഞാറേ കല്ലടയിൽ ഒരു അമ്പാടി എന്ന 20 വയസ്സുകാരൻ പടിഞ്ഞാറേ കല്ലടയിലെ ഒരു ക്ഷേത്രത്തിൽ പറയെടുപ്പിനിടെ മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നു. ബഹളമുണ്ടാക്കി ഇയാളെ നാട്ടുകാർ അവിടെ നിന്ന് പുറത്താക്കി. ഇയാൾ മദ്യത്തിൻ്റെ ലഹരിയിൽ ഇയാൾ സമീപത്തെ റെയിൽപാളത്തിൽ കയറി കിടന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചു. അവിടെ നിന്ന് ആത്മഹത്യയിൽ നിന്ന് പിന്തിരിപ്പിച്ച് ഇയാളെ കിടപ്പുറത്തെ വീട്ടിൽ കൊണ്ടാക്കി തിരിഞ്ഞു നടക്കുകയായിരുന്ന ഇയാളെ തിരിച്ചാക്കാൻ വീട്ടിലേക്കാക്കി തിരിച്ചു മടങ്ങുകയായിരുന്ന ആളെ ഈ 20 വയസ്സുകാരൻ വീട്ടിൽ നിന്ന് വാളെടുത്ത് വെട്ടിക്കൊന്നു. ഭയങ്കര ദാരുണമായൊരു സംഭവമാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഈ പടിഞ്ഞാറേ കല്ലട എന്ന് പറയുന്നത് മൺറോത്തുരുത്തിൻ്റെ മറ്റൊരു ഭാഗമാണ്. നമ്മുടെ പഴയ പെരുമൺ ദുരന്തമൊക്കെ നടന്നില്ലേ?
സംഭവിച്ച സ്ഥലമാണ്.
ആ പെരുമൺ ദുരന്തമൊക്കെ സംഭവിച്ച് അത് ഏതാനും കിലോമീറ്റർ വ്യത്യാസം മാത്രമേ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്, വളരെ കുറച്ച് ദൂരം മാത്രമേ ഈ സ്ഥലത്തേക്കുള്ളൂ പടിഞ്ഞാറേ കല്ലട. മൺറോത്തുരുത്ത് എന്ന് അറിയാലോ, മൺറോത്തുരുത്ത് വളരെ പ്രധാനപ്പെട്ട ഈ പ്രകൃതി ചൂഷണത്തിൻ്റെ ഇരയായിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് മൺറോത്തുരുത്ത്. മൺറോത്തുരുത്ത് വെള്ളത്തിൽ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ആ സ്ഥലത്തിന് ഇക്കരക്കരയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അവിടെ ചെമ്പകത്തുരുത്ത്, കല്ലുമൂട്ടിലെ ചെമ്പകത്തുരുത്ത് ക്ഷേത്രം, അവിടെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പറയെടുപ്പ് ചടങ്ങിന് ഇടെയാണ് ഈ പറയുന്ന അമ്പാടി എന്ന് പറയുന്ന 20 വയസ്സുകാരൻ, ഈ അവിടുത്തെ സ്ഥിരം പ്രശ്നക്കാരൻ, അത് അവിടെ ഈ പറയുന്ന മദ്യപാനമാണോ ഇനിയിപ്പോൾ മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളതൊക്കെ ആളുകൾ പറയുന്നു. എന്തായാലും ഇയാൾ ഷർട്ടൊന്നും ഇടാതെ അവിടെ പോയി പ്രശ്നമുണ്ടാക്കി.
പറയെടുപ്പിനിടെ ക്ഷേത്രത്തിൽ
പറയെടുപ്പിന് അവിടെ ഷർട്ടില്ലാതെ അവിടെ പോയി വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കി. അപ്പോൾ അവിടെ സ്ത്രീകളടക്കമുള്ള വലിയൊരു ജനക്കൂട്ടമുണ്ട്. അവർക്കിടയിലാണ് ഷർട്ടൊന്നുമില്ലാതെ അവിടെ പോയി കിടന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അപ്പോൾ ഈ എതിരിടാൻ വന്ന ഇയാളെ അവിടെ നിന്ന് പിടിച്ചു മാറ്റാൻ വന്ന ആളുകളെയൊക്കെ ഇയാൾ തെറി പറയുകയും അവരൊക്കെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഒറ്റയ്ക്കും രണ്ടും മൂന്നും പേരുമായിട്ടൊക്കെ വന്ന് പിടിച്ചു മാറ്റാൻ ശ്രമിച്ചപ്പോൾ ഇയാളത് കേൾക്കാതെ അവരെയൊക്കെ ആക്രമിക്കുന്ന ഒരു രീതിയാണ് സ്വീകരിച്ചത്. ഒടുവിൽ കമ്മിറ്റിക്കാർ സംഘടിച്ചു. അത് സ്വാഭാവികമാണല്ലോ, ഒരു ക്ഷേത്രോത്സവത്തിൽ പോയി അലമ്പുണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കമ്മിറ്റിക്കാർ പ്രതികരിക്കും.
പ്രതികരിക്കും.
സ്വാഭാവികമായിട്ടുള്ളൊരു പ്രതികരണം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും. അപ്പോൾ അവർ പ്രതികരിച്ചു. അവരിവനെ ഓടിച്ചു വിട്ടു, ഇവനെ അവിടുന്ന് അടിച്ചോടിച്ചു വിട്ടു. അത് അവരുടെ സ്വാഭാവികമായിട്ടുള്ളൊരു നടപടിയാണ്. അപ്പോൾ ഇവൻ പറഞ്ഞു, എങ്കിൽ പിന്നെ നിന്നെയൊക്കെ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ നേരെ ഓടിപ്പോകുന്നത് അതിൻ്റെ അടുത്താണ് നമ്മുടെ റെയിൽ ട്രാക്ക്, കായംകുളത്തേക്കുള്ള തിരുവനന്തപുരം, കായംകുളം, എറണാകുളം ഒക്കെ പോകുന്ന നമ്മുടെ റെയിൽ ട്രാക്കിലേക്ക് വന്നു. ആ സമയത്ത് ഇവൻ ചെല്ലുന്ന സമയം ഏതാണ്ട് എനിക്ക് തോന്നുന്നു വൈകിട്ട് ഒരു 7 മണിക്ക് ശേഷമാണ്, ഈ സന്ധ്യയ്ക്ക് 7 മണിക്ക് ശേഷമാണ് റെയിൽ ട്രാക്കിലേക്ക് ഓടി കയറുന്നത്. ഇവിടുന്ന് അങ്ങോട്ടും ട്രെയിനുണ്ട്, അവിടുന്ന് ഇങ്ങോട്ടും ഈ സമയങ്ങളിലൊക്കെ ട്രെയിൻ കടന്നു പോകും, പാസ് ചെയ്ത് പോകുന്ന സമയം കൂടിയാണ്. കായംകുളം കഴിഞ്ഞാൽ അറിയാലോ, രണ്ട് ഭാഗത്തു നിന്നുള്ള വാഹന ട്രെയിനുകൾ വരും. കായംകുളം കഴിഞ്ഞ് കഴിഞ്ഞാൽ കോട്ടയത്തു നിന്നുള്ള ട്രെയിനും വന്ന് കയറും, ആലപ്പുഴയിൽ നിന്നുള്ള ട്രെയിനുകളും വന്ന് കയറുന്ന സ്ഥലമാണ് ഇത്. ഇഷ്ടംപോലെ ധാരാളം ട്രെയിനുകൾ വരുന്ന സ്ഥലം, സമയവും കൂടിയാണ്. അപ്പോൾ ആ സമയത്ത് ഇവൻ റെയിൽവേ ട്രാക്കിലേക്ക് കയറി ആളുകളെ വെല്ലുവിളിച്ചു, ആത്മഹത്യാ ഭീഷണി മുഴക്കിക്കൊണ്ട് എൻ്റെ ആത്മഹത്യക്ക് കാരണം നീയൊക്കെയാണ്, ഈ പറയുന്ന കമ്മിറ്റിക്കാരാണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൂവിക്കൊണ്ട് അവിടെ കിടന്ന് പ്രശ്നമുണ്ടാക്കി. അപ്പോൾ ട്രെയിൻ വരാറുള്ള സമയമായപ്പോഴത്തേക്ക് ഈ മനുഷ്യൻ, അതായത് ഈ പറയുന്ന സുരേഷ്, അദ്ദേഹം പിന്നെ കിടപ്പുറം സ്വദേശിയാണ്. രണ്ടുപേരും ആ സ്വദേശികളാണ്, അടുത്തടുത്തുള്ളവരാണ്.
കിടപ്പുറം സ്വദേശികളാണ്.
എനിക്കൊന്ന് ഒരാൾ പടിഞ്ഞാറും ഒരാൾ വടക്കുമാണെന്ന് തോന്നുന്നു. അങ്ങനെയാണ് അവരുടെ വീടിൻ്റെ പരിസരമുള്ളത്. അപ്പോൾ ഈ ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ഈ ചെറുപ്പക്കാരനെ അറിയാവുന്ന ഒരാളാണ് ഈ സുരേഷ്. അപ്പോൾ സുരേഷ് ഈ ഉത്സവം കഴിഞ്ഞ് വന്ന സമയത്ത് അദ്ദേഹം ഇത് ശ്രദ്ധയിൽപ്പെടുകയും പരിചയമുള്ള ഒരാളാണല്ലോ, ഒരു ചെറുപ്പക്കാരനാണല്ലോ എന്നുള്ള ധാരണയിൽ അദ്ദേഹം പോയി, ഈ സുരേഷ് പോയി ഇയാളെ റെയിൽവേ ട്രാക്കിൽ നിന്നും പിടിച്ചെഴുന്നേൽപ്പിച്ചു, ആത്മഹത്യയിൽ നിന്ന് പിന്തിരിപ്പിച്ചു പറഞ്ഞ് അദ്ദേഹം തന്നെ കൂട്ടിക്കൊണ്ടുവന്ന് ഈ സുരേഷ് കൊണ്ടുവന്ന് ഇയാളുടെ വീട്ടിൽ ഒരു നല്ല പ്രവൃത്തി ഈ നാട്ടിൽ ചെയ്യാൻ പാടില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണം എന്ന നിലയിലാണ് നമ്മൾ ഈ കാര്യം പറയുന്നത്.
ആത്മഹത്യയിൽ നിന്ന് പിന്തിരിപ്പിച്ചു. ഇതിനെ കാണുന്നത് കിടപ്പുറം ലക്ഷം വീട്
അപ്പോൾ അവിടേക്ക് കൊണ്ടുവന്ന് വീട്ടിലേക്ക് എത്തിച്ച് വീട്ടിൽ പോയി നീ പോയി കിടക്ക്, കുറച്ച് നേരം കഴിയുമ്പോൾ എല്ലാം ഓക്കെ ആവും, നമുക്ക് നാളെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാളെ നമുക്ക് പറഞ്ഞ് പരിഹരിക്കാമെന്നൊക്കെയുള്ള നിർദ്ദേശം കൊടുത്ത് ഒരു രമ്യതയിൽ ഈ വിഷയത്തെ അവസാനിപ്പിച്ച ശേഷം ഈ സുരേഷ് തിരിച്ച് ഇറങ്ങി വരാൻ നേരത്ത് അവിടെ നിന്ന് മറ്റൊരാൾ വിളിച്ച് പറഞ്ഞു, ദേ അവൻ കഴുത്തിറക്കാൻ പോകുന്നെന്ന് പറഞ്ഞു. അതായത് അന്നേരം ഇവൻ്റെ കയ്യിൽ ഈ കത്താൾ, കൊടുവാൾ എന്നൊക്കെ പറഞ്ഞ, അതായത് നമ്മൾ ഈ തേങ്ങയൊക്കെ പൊതിക്കുന്ന ഈ സാധനം ഇവൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇവൻ ഇത് വെച്ച് കഴുത്തിറക്കാൻ, ഇവൻ്റെ സ്വയം ഇവൻ്റെ കഴുത്തിറക്കാൻ തുടങ്ങി. അപ്പോൾ സുരേഷ് വീണ്ടും വീട്ടിലേക്ക് ഓടിക്കയറി ചെന്ന് ഈ കത്താൾ പിടിച്ചു വാങ്ങി, ഇത് പിടിച്ചു വാങ്ങി അടുക്കളയിൽ വെക്കുകയും വീണ്ടും ഇവനെ ഇതിൽ നിന്ന് പറഞ്ഞ് പരിഹരിച്ച് അവിടെ ഇരുത്തുകയും ചെയ്തു വീടിനുള്ളിൽ. അപ്പോൾ ഈ വീടിനുള്ളിൽ ഇവനെ കയറി അവിടെ തല കുനിച്ചൊക്കെ ഇരുന്നു. അപ്പം എല്ലാം സമാധാനമായല്ലോ എന്നുള്ള ധാരണയിൽ ഈ മനുഷ്യൻ മുറ്റത്തേക്ക് ഇറങ്ങി തിരിച്ചു നടന്നു.
പിന്തിരി നടന്നു.
തിരിച്ച് നടന്ന ഈ മനുഷ്യൻ ശ്രദ്ധിച്ചില്ല. ഇവൻ പിന്നാലെ ഓടി വന്നു. ഓടി വന്ന് ഈ കൊടുവാൾ കൊണ്ട് ഈ മനുഷ്യൻ്റെ പുറകുവശത്ത്, കഴുത്തിൻ്റെ പുറകുവശത്ത് വെട്ടി കഴുത്തറന്ന് തൂങ്ങിയെന്നാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. കിഴക്കേ കല്ലട പോലീസാണ് ആ സ്റ്റേഷൻ്റെ പരിധി. കിഴക്കേ കല്ലട പോലീസ് സ്റ്റേഷൻ്റെ പരിധിയാണ്. ഈ മേഖലയൊക്കെ പണ്ട് മണൽവാരലും ഒക്കെ ഉണ്ടായിരുന്നൊരു മേഖലയാണ്. അതൊക്കെ ഇപ്പം നിന്നുപോയ സ്ഥലമാണ്. അപ്പോൾ ഈ കഴുത്തറന്ന് തൂങ്ങി ഇയാളെ പെട്ടെന്ന് തന്നെ വാർഡ് മെമ്പറും ആളുകളും ഓടിക്കൂടി ഇയാളെ പെട്ടെന്ന് തന്നെ പിന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. ശാസ്താംകോട്ടയിലെ താലൂക്ക് ആശുപത്രിയിലേക്കാണ് ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്. താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ മരണം.
നല്ല മൂർച്ചയുള്ള ആയുധമാണ്.
മൂർച്ചയുള്ള ആയുധമാണ്.
പ്രത്യേകിച്ച് ഈ അമ്പാടി ഒരു മരം വെട്ട് തൊഴിലാളി.
മാത്രമല്ല ഇയാൾ മരം വെട്ട് തൊഴിലാളിയാണ്. മരം വെട്ട് തൊഴിലാളിയാകുമ്പോൾ നല്ല മൂർച്ചയുള്ള ഈ പറയുന്ന കൊടുവാളെന്ന് പറയുന്ന സാധനം നല്ല മൂർച്ചയുള്ളത്, ഒറ്റ വെട്ടിന് മുറിഞ്ഞു പോകുന്ന രീതിയിൽ ഇതിനെ തയ്യാറാക്കി വെച്ചിരിക്കുന്നവരാണ് അവർ. ഒറ്റ വെട്ടിന് തന്നെ മരത്തിൻ്റെ ഈ പറയുന്ന ശിഖരങ്ങൾ വെട്ടി ചായ്ക്കണമല്ലോ. അപ്പോൾ അത് ഒറ്റ വെട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാധനമാണ്. കഴുത്ത് പുറകിൽ നിന്നുള്ള ആഞ്ഞുള്ള വെട്ടിന് മരം വെട്ട് തൊഴിലാളിയും കൂടെയാണ്. അവന് ആ ഉപയോഗിച്ചിരുന്ന ലഹരിയിൽ അതൊരു മരക്കൊമ്പോ മരച്ചില്ലയോ ആണോ ഒരു മനുഷ്യൻ്റെ കഴുത്താണെന്ന് അവന് തോന്നിയില്ല. അതൊരു മരച്ചില്ലയോ മരക്കൊമ്പോ ആണെന്ന് എന്നുള്ള ചിന്തയിൽ ആ മനുഷ്യൻ്റെ കഴുത്തിന് വെട്ടി. ഈ സമയത്ത് പരിസരത്തൊരു കുട്ടി ഉണ്ടായിരുന്നു എന്നാണ് കേൾക്കുന്നത്. രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. സുരേഷിൻ്റെ കയ്യിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്, പരിസരത്തൊരു കുട്ടി ഉണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. രണ്ടാണെങ്കിലും ആ കുഞ്ഞ് ഉറക്കെ നിലവിളിക്കുന്നത് കേട്ടിട്ടാണ് നാട്ടുകാരും പരിസരവാസികളുമൊക്കെ ഓടിക്കൂടിയതെന്നും പറയുന്നുണ്ട്. അപ്പം ഇവർ ഓടിക്കൂടി നേരെ ശാസ്താംകോട്ട പിന്നെ ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ പോയപ്പോഴത്തേക്ക് മരണം അദ്ദേഹത്തിൻ്റെ സംഭവിച്ചു.
സംഭവിച്ചു.
വളരെ ദാരുണമായിട്ടുള്ളൊരു മരണമാണ് സംഭവിച്ചത്. അദ്ദേഹത്തിനെ നമ്മൾ അറിഞ്ഞിടത്തോളം സുരേഷിൻ്റെ അമ്മ മാത്രമാണ് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ പിതാവ് മരിച്ചു പോയതാണ്. ചെമ്മീൻകെട്ട് തൊഴിലാളിയാണ്. അപ്പോൾ ഇദ്ദേഹം പരിചയമുള്ളൊരു യുവാവ് രക്ഷപ്പെട്ടു പോകുന്നെങ്കിൽ അങ്ങനെ ആവട്ടെ, ലഹരിയുടെ പിന്നെ ഈ പറയുന്ന ഉന്മാദം വിട്ടു പോകുമ്പോൾ രക്ഷപ്പെട്ടു പോകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ സുരേഷ് ആ ഒരു പ്രവൃത്തി ചെയ്തത്.
ഉന്മാദത്തിലാണ്
പക്ഷേ അത് ആ മനുഷ്യൻ്റെ ജീവൻ എടുക്കുന്നതിന് കാരണമായി മാറി.
കാരണമായി.
അപ്പോൾ അതിനുശേഷം ഇവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ ധാരാളം ചതുപ്പ് പ്രദേശങ്ങളും ഈ പറയുന്ന പോലെ കണ്ടൽ പോലെയുള്ള കണ്ടൽ വർഗത്തിൽപ്പെട്ട സസ്യങ്ങളൊക്കെ ധാരാളമുള്ള ഒരു മേഖലയാണ്.
അവിടെ മുഴുവൻ കണ്ടലാണ്. നമ്മൾ ട്രെയിനൊക്കെ വരുമ്പോൾ കാണാം മൺട്രോത്തുരുത്ത്
അങ്ങനെയുള്ളൊരു മേഖലയാണ്. കണ്ടലും കണ്ടൽ വർഗത്തിൽപ്പെട്ട സസ്യങ്ങളും ധാരാളം ഈ മേഖലയിലുണ്ട്. കണ്ടൽ കൊണ്ട് രണ്ട് കൂട്ടരുമുണ്ട്.
ഒളിച്ചിരിക്കാൻ പറ്റുന്ന.
ഒളിച്ചിരിക്കാൻ പറ്റുന്ന ഒരു ധാരാളം ഏരിയകൾ ഈ സ്ഥലങ്ങളുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ മാന്ത്രികം സിനിമയിൽ ഈ വില്ലനെ തേടി പോകുന്ന ഒരു രംഗമുണ്ടല്ലോ, ഈ ചെറിയ ഈ പറയുന്ന പോലെ കണ്ടലുകൾക്കിടയിൽ കൂടി ബോട്ടിൽ ഈ നായകനും മോഹൻലാലും ജഗദീഷും കൂടി പോകുന്ന ഒരു രംഗമുണ്ട്. അതിൽ ഒരു പ്രത്യേക മ്യൂസിക് BGM ഒക്കെ ഇട്ട അത്തരം സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു മേഖലയിൽ. അത് പൊന്മാൻ എന്ന് പറയുന്ന സിനിമ ധാരാളം അവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഇപ്പം അടുത്ത് വന്ന പൊന്മാൻ എന്ന സിനിമ അതും ഏകദേശം മൺട്രോത്തുരുത്താന്ന് തോന്നുന്നു.
മൺറോത്തുരുത്തിലാണ് ഷൂട്ട് ചെയ്തത്. മൺറോത്തുരുത്തിൽ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അവിടെ ധാരാളം പ്രശസ്തമാണ് മൺറോത്തുരുത്ത്.
ടൂറിസം കേന്ദ്രമാണ് കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട
കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമാണ്. അഷ്ടമുടിക്കായൽ സമീപത്തുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ പ്രകൃതി ചൂഷണം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു മേഖലയൊക്കെയാണ്. അപ്പം അവിടെയാണ് ഇത്തരമൊരു ക്രൈം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇവൻ പോയി അത്തരത്തിലൊരു മേഖലയിൽ ഇവൻ ഒളിച്ചിരുന്നു. നാട്ടുകാർ വിട്ടില്ല. നാട്ടുകാർ പ്രകോപിതരായി. കാര്യം ഇവൻ ഒരു ക്ഷേത്രത്തിലെ ഉത്സവം അലങ്കോലമാക്കാൻ ശ്രമിച്ചു.
ഒരു സാധു മനുഷ്യനാണ്
അവിടെ നിന്ന് അവർ ഓടിച്ചു വിട്ടു. ഓടിച്ചു വിട്ടപ്പോൾ ഇവൻ ആത്മഹത്യക്ക് ശ്രമിക്കാൻ വന്നു. പിന്നെ അവിടെ വെച്ചിട്ട് ഒരു പാവം മനുഷ്യൻ രക്ഷിക്കുന്നു. അത് കഴിഞ്ഞ് ഇവൻ കഴുത്തറക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം പിന്നെയും പോയി രക്ഷിക്കുന്നു. ഒടുവിൽ ആ മനുഷ്യനെ തന്നെ, രക്ഷകനെ തന്നെ ശിക്ഷിക്കുന്ന ഒരു പ്രത്യേകതരം ഉന്മാദത്തിലായിരുന്നു ഇവൻ ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നത്.
ഇയാൾ.
അവനെ പിടിച്ചുകൊണ്ട് പോകുമ്പോഴേ നമുക്ക് മനസ്സിലാവും അവൻ്റെ ആ ഒരു അവസ്ഥ. ഇവൻ പിന്നെ കസേരയിലൊക്കെ, പോലീസ് സ്റ്റേഷനിലെ കസേരയിലൊക്കെ ഇങ്ങനെ ചാരിയൊക്കെ കിടക്കുകയാണ്. അവന് തല പോലും നിവർത്തി വെക്കാൻ അവനെ കൊണ്ട് സാധിക്കുന്നില്ല. ആ രീതിയിലുള്ള ഒരു പ്രത്യേക അവസ്ഥ. അഭിഷേക് സൂചിപ്പിച്ച പോലെ തന്നെ അടുത്ത കാലത്തായി നമ്മൾ കേൾക്കുന്ന ക്രൈമിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു കാരണവുമില്ലാതെ മനുഷ്യൻ്റെ ജീവൻ എടുക്കുന്ന എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഒന്നുമില്ലാതെ ആളുകളുടെ ജീവൻ എടുക്കാൻ മറ്റുള്ളവർ തയ്യാറാകുന്ന ഒരു പ്രത്യേകതരം അവസ്ഥയാണ് കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കാരണം ഈ ലഹരിയാണ്.
അത് കാരണം ഈ ലഹരിയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഇരകളിൽ ഒരാളാണ് ഇപ്പോൾ ഈ സുരേഷ്. സുരേഷിന് ശേഷവും സുരേഷിന് മുമ്പും ധാരാളം സുരേഷുമാർ ഈ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവുകയും ചെയ്യും. ആ അവസ്ഥയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മൺറോത്തുരുത്തും ഈ പറയുന്ന മേഖലകളൊക്കെ തന്നെ മുൻപ് കുറച്ച് പ്രശ്നങ്ങൾ, മൺറോത്തുരുത്തല്ല കിഴക്കേ കല്ലട മേഖലയിൽ മുൻപ് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഏറെക്കുറെ സമാധാനമായി പോകുന്ന സ്ഥലങ്ങളാണിതൊക്കെ.
പ്രത്യേകിച്ച് ലഹരി ഉപയോഗിക്കുന്നവരുടെ ഏറ്റവും വലിയ ശത്രുക്കൾ ഇവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നവർ, അല്ലെങ്കിൽ ഈ ഇവരെ ഉപദേശിക്കുന്നവരൊക്കെ ആകും,
പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ്, ഉപദേശിക്കുന്നവരാണ്. ഉപദേശിക്കാനോ ഇവരുടെ ഈ പറയുന്ന ഏതെങ്കിലും ഇവരുടെ വസ്തുക്കൾ, ഇവരുപയോഗിക്കുന്ന വസ്തുക്കൾ എടുത്ത് മറച്ചു വെക്കുക, അല്ലെങ്കിൽ ഇവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുക, ഇവരെ പറ്റി മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, ഇതൊക്കെ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ശത്രുത നമ്മളോടുണ്ടാകാൻ പ്രത്യേകിച്ചൊരു കാരണവും വേണ്ട, പ്രത്യേകിച്ചൊരു കാരണവും വേണ്ട.
കാരണമാകും.
ഇപ്പോൾ ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഇപ്പം ഈ പിന്നെ പ്രതികളെ, ലഹരി ഉപയോഗിച്ചിട്ടുള്ള പ്രതികളെ വിലങ്ങ് വയ്ക്കാതെ ഒരു കാരണവശാലും ആശുപത്രിക്ക് ഉള്ളിലേക്ക് കൊണ്ടുവരാൻ ഡോക്ടേഴ്സ് സമ്മതിക്കാറില്ല. വിലങ്ങ് വയ്ക്കാതെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഡോക്ടറുടെ അടുത്ത നടപടി ആ പോലീസുകാരനെതിരെ റിപ്പോർട്ട് എഴുതുക.
കൊല്ലത്ത് വന്ദനാദാസിൻ്റെ മരണത്തിന് കാരണമായി സന്ദീപ് ദാസ്.
വന്ദനാദാസിന്റെ സംഭവത്തിന് ശേഷം വിലങ്ങ് വയ്ക്കാതെ ഏതെങ്കിലും പ്രതിയെ മെഡിക്കൽ അടുപ്പിക്കാൻ കൊണ്ടുവരികയാണെങ്കിൽ അടുത്ത സ്പോട്ടിൽ ആ സ്റ്റേഷനിലെ SHOയ്ക്കെതിരെയും കൊണ്ടുവന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരെയും ഈ പറയുന്ന ഡോക്ടർ റിപ്പോർട്ട് എഴുതും. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് അത് ഫോർവേഡ് ചെയ്യുകയും ചെയ്യും അവർ. അതാണ് മെഡിക്കൽ അസോസിയേഷൻ IMAയുടെ തീരുമാനം. അത് അവരുടെ തീരുമാനമാണ്, അവരുടെ ഒരു തീരുമാനമാണ്.
അത് വേണ്ടതുമാണ്.
അത് അനിവാര്യവുമാണ്, അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇവർക്ക് ആരെന്നോ എന്തെന്നോ ഒന്നുമില്ലാതെ ഇവർ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന അമ്പാടി എന്ന് പറയുന്നവന് 20 വയസ്സ് മാത്രമാണ് പ്രായം. അപ്പോൾ അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന തലച്ചോറിൽ കയറിയിരിക്കുന്ന ലഹരി എത്രത്തോളം ഉണ്ട് എന്നൊന്ന് മനസ്സിലാക്കി നോക്കണം. രക്ഷിക്കാൻ വന്നൊരു,
കേരളത്തിൽ മദ്യപിക്കാനുള്ള നിയമപരമായ പ്രായപരിധി 23 വയസ്സാണ്.
അതെ, അങ്ങനെ ഇരിക്കുകയാണ് ഇതൊക്കെ കാട്ടിക്കൂട്ടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മദ്യപാനം മാത്രമായിരിക്കില്ല, മദ്യപാനം മാത്രം കൊണ്ടൊന്നും ഇത്രയും വലിയ പ്രശ്നങ്ങൾക്ക് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ കൂടെ ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ്
ഒരു പ്രത്യേകതരം മാനസികാവസ്ഥയിലേക്ക് പോയി
അക്രമാസക്തമായി മാറുന്നത്. അക്രമാസക്ത പിന്നെ എന്താ പറയുക, ഇത്ര ക്രൂരമായി ആക്രമിക്കാനുള്ളൊരു മാനസികാവസ്ഥ
മദ്യം കൊണ്ട് മാത്രം കിട്ടില്ല ആ ഒരു ഉന്മാദം.
അതുകൊണ്ട് മാത്രം, ആ ഒരു ഉന്മാദം ഇത്തരത്തിൽ മദ്യപാനം കൊണ്ട് മാത്രം, അല്ലെങ്കിൽ മദ്യപാനം സ്ഥിരമായി മദ്യപിച്ച് ഹാലൂസിനേഷനിലേക്ക് കടക്കണം. ഹാലൂസിനേഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തൻ്റെ ചുറ്റുമുള്ളവരൊക്കെ തന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവരാണെന്നൊരു തോന്നൽ വരുമ്പോൾ തിരിച്ച് എന്താ പറയുക, റിയാക്ട് ചെയ്യാൻ ചിലർ ശ്രമിക്കാറുണ്ട്, ചില ആളുകൾ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, ഇത്തരം ആളുകളെ ദയവായിട്ട് നിങ്ങൾ പിടിച്ചു മാറ്റാനോ ട്രാക്കിൽ കിടന്നവനൊക്കെ ചാവുന്നതാണെങ്കിൽ ചാവട്ടെ എന്ന് വിചാരിച്ച് വീട്ടിൽ പോകുക എന്നല്ലാതെ വേറൊന്നും ചെയ്യാൻ ഇവിടെ ഇല്ല. അല്ലാതെ സമൂഹം നന്നാക്കാൻ ഇറങ്ങി തിരിച്ചേക്കാൻ ഈ വന്ന ഇപ്പോഴത്തെ ഈ കെട്ടകാലത്ത് അത് ചെയ്യാൻ ഇപ്പോൾ സാധിക്കാത്തൊരു ഘട്ടമാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വഴിമാറി പോവുക എന്നുള്ളതല്ലാതെ, അതല്ലാതെ അതിനപ്പുറം ഒന്നും
അതിലേക്ക് അനാവശ്യമായി തലയിടാൻ ചെല്ലാതിരിക്കുക. സ്വന്തം ജീവന് അതാണ്.
അനാവശ്യമായി തലയിടാൻ സ്വന്തം ജീവൻ്റെ സുരക്ഷയ്ക്ക് ഏറ്റവും അനിവാര്യം അതാണ്. നമ്മുടെ പ്രേക്ഷകരാണെങ്കിലും അവരോടും നമ്മൾ പറയുന്നൊരു കാര്യം, ദയവായി നിങ്ങൾ ഇത്തരം ആളുകളിൽ നിന്ന് അകലം പാലിക്കാൻ ശ്രമിക്കുക. വീട്ടിൽ ഇങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഉടൻ തന്നെ വാടക വീടുകൾ ഇഷ്ടം പോലെ വേറെ കിട്ടും, അവിടേക്ക് മാറി താമസിക്കുക.
സ്വന്തം മക്കളായാൽ പോലും ഒരു പരിധി കഴിഞ്ഞ് ഈ ഇത്തരം ലഹരി മരുന്നുകൾ ഉപയോഗിച്ച് ഉന്മാദത്തിലിരിക്കുന്ന മക്കളെ പോലും ഉപദേശിക്കാൻ പോകരുത്.
സ്വന്തം മക്കളായി പോലും കളഞ്ഞിട്ട് പോയേക്കുക, പോകരുത്, കളഞ്ഞിട്ട് പോയേക്കുക. ഇവന്മാരൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടെന്ന് വിചാരിച്ച് പോയേക്കണം. സോ ഈ
എല്ലാം തകരുന്നതിനേക്കാളും നല്ലതാണ് നമ്മളൊന്ന്
അതെ, നമ്മളെങ്കിലും സുരക്ഷിതരാകും, നിങ്ങളെങ്കിലും സുരക്ഷിതരാകുമല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദിവസം കേൾക്കുന്ന വാർത്തകൾ കേട്ടിട്ട് ആളുകളിപ്പോൾ ചിലരൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പ്രായമുള്ള ഒരു ഉമ്മ എന്നോട് സംസാരിച്ചു. അപ്പോൾ അവർക്ക് ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവരവരുടെ മകളുടെ സോഷ്യൽ മീഡിയ വഴിയാണ് എന്നെ വിളിച്ചത്.
അപ്പോൾ അമ്മയ്ക്ക് ഇത്തിരി പ്രായമുണ്ട്, അപ്പോൾ അവർക്ക് എന്നോട് സംസാരിക്കണമെന്നൊരു ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം. അപ്പോൾ നമുക്ക് ഈ കോളുകളെല്ലാം ഒന്നും എടുത്ത് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, നമ്മുടെ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത് അവരുടെ മകൻ, അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞ ദിവസമാണെന്ന് തോന്നുന്നു, ഒരു വേറൊരു ഉമ്മയെ ഒരു മകൻ ആക്രമിച്ച കഥയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഉമ്മയുടെ മകൻ ഇപ്പോൾ ഒരു ഡി അഡിക്ഷൻ സെൻ്ററിലാണ് ഉള്ളത്. അവൻ അവിടെ നിന്ന് നേരെ ചൊവ്വേ വരുമെന്നുള്ള പ്രതീക്ഷ പോലും അമ്മയ്ക്കില്ല. അപ്പോൾ അവരെന്നോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഒരു പ്രത്യേകതരം മാനസികാവസ്ഥയുള്ള, അതായത് വീട്ടിലെ ഹാളിൽ മറ്റുള്ളവർ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കെ അതിനോട് പ്രതികരിക്കുന്ന രീതിയിൽ അവരെ ഒരു ശത്രുവായി കണ്ടുകൊണ്ട് അവിടെ വന്നിരുന്ന് ഈ പറയുന്ന പോലെ മലവിസർജനം നടത്തുന്ന മകൻ്റെ, അതായത് അവന് വേറെ ഒന്നും വേണ്ട, ഇവരാഹാരം കഴിക്കാൻ പാടില്ല, ആ രീതിയിൽ സ്ത്രീകളടക്കം ഇരിക്കുമ്പോൾ നഗ്നനായി വന്നിരുന്ന് അവിടെ നിന്ന് മലവിസർജനം നടത്തുന്ന ഒരു മകൻ്റെ സാഹചര്യത്തെക്കുറിച്ച് അവരെന്നോട് സംസാരിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞൊരു കാര്യം, അതൊന്നും പുറത്ത് പറയാൻ പറ്റില്ല, പുറത്ത് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചുറ്റും സംഭവിക്കുന്നുണ്ട്.
അത് കേട്ടപ്പോൾ എനിക്കും എന്താ ആ ഒരു രംഗത്തെക്കുറിച്ച് പലതവണ എൻ്റെ മനസ്സിൽ ആ രംഗം ഇങ്ങനെ കിടന്ന് കറങ്ങി. അതായത് മാതാപിതാക്കൾ രാവിലെ അപ്പോൾ ഈ പറയുന്ന പോലെ ആഹാരം രാത്രിയിൽ എല്ലാവരും ചേർന്ന് പങ്കിട്ട് കഴിക്കാനിരിക്കുമ്പോൾ ഒരു മകൻ വന്നിരുന്ന് കാട്ടിക്കൂട്ടുന്ന പ്രവൃത്തിയെക്കുറിച്ചാണ്, അവരുടെ മകൾ കൂടിയുണ്ട് എന്നുള്ള കാര്യം അവരെന്നോട് പറയുകയും ചെയ്തു. അവരുടെ ഒരു വലിയ ആഗ്രഹത്തിൽ അവർ എന്നോട്, ആഗ്രഹമെന്നല്ല, ആരോടെങ്കിലുമൊക്കെ ഇത് സംസാരിക്കണമല്ലോ.
തീർച്ചയായിട്ടും
അപ്പോൾ അവരെന്നോട് പറഞ്ഞ ഡി അഡിക്ഷൻ സെൻറ്ററിൽ അവർ കൊണ്ട് എത്തിക്കാനുള്ള ബുദ്ധിമുട്ട് അവർ അത്ര അങ്ങേയറ്റം അനുഭവിച്ചു. പക്ഷേ ഈ കാര്യം മാത്രം അവർക്ക് അവിടെ പറയാൻ വയ്യ, ഈ കാര്യം എങ്ങനെ പറയും എന്നുള്ളത്. അപ്പം അവർ വിചാരിച്ചു എൻ്റെ വീട്ടിൽ മാത്രമാണിത് എന്ന് വിചാരിച്ചു. പക്ഷേ ഇതുവഴി മകളിങ്ങനെ ഇതിൽ നിന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ നിന്ന് കേൾക്കുമ്പോൾ ഈ കാര്യങ്ങൾ കേട്ടപ്പോൾ എൻ്റെ വീട്ടിൽ മാത്രമല്ലല്ലോ എന്ന് ആ അമ്മയ്ക്ക് തോന്നി. അപ്പോൾ ആ കുഞ്ഞിനോട് എന്നോട് എനിക്കൊന്ന് സംസാരിക്കാൻ പറ്റുമെന്ന് മകളോട് ചോദിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു കണക്ട് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ അതായത് ഒരുപാട് വീടുകളിൽ ഇത് സംഭവിക്കുന്നുണ്ട്, ഒരുപാട് വീടുകളിൽ. അത് ഇതിനേക്കാൾ ക്രൂരമായിട്ടുള്ള സംഭവങ്ങൾ ഓരോ വീടുകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും ഈ പറയുന്ന പോലെ മാനഹാനി മൂലം പുറത്ത് പറയുന്നില്ലെന്ന് മാത്രമല്ല, ഡോക്ടറുടെ അടുത്ത് എത്തിച്ചാലും അവരിത് പറയുന്നില്ല, ഇങ്ങനെ ഒരു പ്രവൃത്തി അവൻ ചെയ്തു എന്ന്.
പുറത്ത് പറയുന്നില്ല.
അതൊന്നും ഇപ്പം അഭിഷേക് തന്നെ അത് മനസ്സിൽ ചിന്തിച്ചു നോക്ക്. അതാണ്.
പ്രത്യേകിച്ചൊരു മാതാവ് മകനെ പരമാവധി സംരക്ഷിക്കാൻ നോക്കും. അതിൻ്റെ ഫലമാണ് ഈ വെഞ്ഞാറമൂട്ടിലൊക്കെ നമ്മൾ കണ്ടത്.
അതെ, ഇപ്പം ഈ ഒന്ന് ആലോചിച്ചു, ആ രംഗം ഒന്ന് ആലോചിച്ചു. ആഹാരം കഴിച്ചുകൊണ്ടിരിക്കെ തൊട്ടടുത്ത് വന്നിരുന്ന് ഈ പ്രവൃത്തി കഴിയുന്നവരും നഗ്നനായി വന്നിരുന്ന് ഈ പ്രവൃത്തി ചെയ്യുന്ന ഒരാളെക്കുറിച്ച് ഒന്ന് ആലോചിച്ചു നോക്ക്. ആ അമ്മ പറഞ്ഞപ്പോൾ ആ രംഗം, ആ ഉമ്മ പറയുമ്പോൾ അവരുടെ ഒരു നരേഷൻ കേട്ടപ്പോൾ ആ രംഗം എൻ്റെ മനസ്സിൽ വന്നു. അവൻ നേരെ ചൊവ്വേ വരുമെന്ന് എനിക്കൊരു പ്രതീക്ഷ പോലും ഇല്ലെന്നും പറഞ്ഞു. ഏതായാലും ഇവരെ ഒന്നും പിന്തിരിപ്പിക്കാൻ പോവാതെ നിങ്ങൾ വാടക വീട് എടുക്കുക, ഇഷ്ടംപോലെ വാടക വീടുകൾ കിട്ടും. ഉള്ള പൈസ കൊടുത്ത് ആ സാധിക്കുന്ന രീതിയിൽ അത് നല്ല അടച്ചുറപ്പുള്ളത് വേണം. ഇവന്മാർ വന്ന് വെട്ടിപ്പൊളിച്ച് അകത്ത് കയറാൻ പറ്റരുത്, ആ രീതിയിലായിരിക്കണം. പിന്നെ 24 മണിക്കൂറും ആവശ്യമുണ്ടെങ്കിൽ മാത്രം പുറത്തു പോവുക. ഇങ്ങനെ കഴിയാൻ പറ്റൂ ഇവിടെ. നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ 24 മണിക്കൂറും പോലീസുകാർ വന്ന് കാവലിരിക്കാൻ പറ്റൂല. നിങ്ങളുടെ സുരക്ഷിതത്വം നിങ്ങളുടെ കയ്യിലാണ്. അടച്ചുറപ്പുള്ള ഒരു വീട് വാടകയ്ക്ക് എടുക്കുക, അവിടെ കഴിയുക. പറ്റുമെങ്കിൽ ഒരു CCTV വെച്ചേക്കുക.
കുറച്ച് കാശ് ചിലവായി പോട്ടെ, എന്തല്ലേ എത്രയോ പൈസ പോകുന്നു, എന്നാൽ പിന്നെ പാവപ്പെട്ട മാതാപിതാക്കൾ എന്ത് ചെയ്യുന്നു ചോദിക്കും. അത് പൊതുപ്രവർത്തകരോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സമൂഹത്തിൽ ഈ പറയുന്ന പോലെ ഈ സന്നദ്ധ സംഘടനകളൊക്കെ ഉണ്ടല്ലോ, അവരെ വിളിച്ചു കൂട്ടി എന്തെങ്കിലും രക്ഷപ്പെടാൻ നോക്കുക. വെറുതെ ഇപ്പോൾ ഈ ഘട്ടത്തിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കൈവിട്ട് പോയി കാര്യങ്ങൾ, കൈവിട്ട് എല്ലാ നിയന്ത്രണ രേഖയും കടന്നു കഴിഞ്ഞു. ഞാൻ പറഞ്ഞത് വളരെ ക്ലിയർ ആയിട്ടാണ് പറയുന്നത്. എനിക്ക് ഇതിൻ്റെ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഒരുപാട് പേര് എന്നെ ഈ സോഷ്യൽ മീഡിയ വഴി എന്നെ കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവരൊക്കെ പല കഥകളാണ് പറയുന്നത്. ഈ കഥകളെല്ലാം കേൾക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഒരുപാട് കഥകൾ ഞാൻ കേൾക്കുന്നത് കൊണ്ട് എല്ലാ കഥയും കേട്ട് ഞാൻ ചില സമയത്തൊക്കെ ഞാൻ ഈ കോളുകൾ ഈ പറയുന്ന പോലെ ഈ സോഷ്യൽ
നമ്മൾ പറയുന്നതിനപ്പുറമുള്ള കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാ അതിർവരമ്പുകളും ഇവിടെ പരിധി കഴിഞ്ഞു കഴിഞ്ഞു. ഇനിയൊന്നും ചെയ്യാനില്ല. ഇനി ചെയ്യാൻ പറ്റുന്ന ഏക മാർഗം നിങ്ങൾ മാറിപ്പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു സുരേഷ് ആകാതിരിക്കുക. ശരി.
ശരി.